Hey guys, welcome back to my video. അപ്പോൾ നമ്മളിപ്പോൾ അഹമ്മദാബാദ് നഗരത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദ് നഗരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഗുജറാത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാന ഒരു നഗരമാണിത്. ഇത് വാണിജ്യ, വിദ്യാഭ്യാസം, വ്യാവസായിക, സാംസ്കാരികമായ സുപ്രധാനമായ ഒരു കേന്ദ്രമാണ് അഹമ്മദാബാദിനുള്ളത്. അഹമ്മദാബാദ് മഹാത്മാഗാന്ധിയുടെ നാടാണിത്. ഇവിടെ അദ്ദേഹം സബർമതി ആശ്രമം സ്ഥാപിച്ചായിരുന്നു. 1411-ൽ സുൽത്താൻ അഹമ്മദ് ഷാ എന്ന ആളാണ് ഈ നഗരം സ്ഥാപിച്ചത്. അതുകൊണ്ടാണ് അഹമ്മദാബാദ് എന്ന പേര് അഹമ്മദാബാദിന് കിട്ടിയത് തന്നെ. ആ അഹമ്മദാബാദിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അതായത് സബർമതി ആശ്രമം, അക്ഷർധാം ക്ഷേത്രം, പിന്നെ കങ്കരിയ തടാകം. അത് നല്ലൊരു സംഭവം, അടിപൊളി സംഭവമാണ് കേട്ടോ കങ്കരിയ. പിന്നെ ജമാ മസ്ജിദ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത്. നഗരത്തിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ആഹാരത്തിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിലും അങ്ങനെ നമ്മൾ ഗുജറാത്ത് ഫേമസ് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനം ഇവിടുത്തെ ഒരു ഫുഡിൻ്റെ ഒരു ടേസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ടേപ്പിള, ഫാപ്പട, അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ട് ഫുഡ്. ഇതൊരു കവാടമാണ്. അതായത് ഏതൊരു ഏരിയയും അതല്ലെങ്കിൽ അതൊരു ഗ്രാമത്തിൻ്റെ കവാടം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതിന് നമ്മളോരോ പേരിൻ്റെ കൂടെ തന്നെ ദ്വാർ എന്ന് ചേർത്താണ് പറയുന്നത്. പിന്നെ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് തന്നെ ഒരുപാട് അവരുടെ കൊള്ളയും അല്ലെങ്കിൽ അവരുടെ ഈ എന്താ പറയുന്നത്, നമ്മുടെ ഒരുപാട് അടിച്ചമർത്തലുകളും ഏറ്റപ്പെട്ടിട്ടുള്ളതും ഒരു ഈ ഇവിടുത്തെ ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ഈ ഒരു നഗരത്തിനും ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേറ്റിന് മൊത്തത്തിൽ ഓവറോൾ ഇന്ത്യയിലുണ്ടായിരുന്നു എങ്കിൽ പോലും അഹമ്മദാബാദിന് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു അഹമ്മദാബാദിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ളൊരു സ്ട്രക്ചർ. പക്ഷേ ഇന്നത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ വെച്ചിട്ട് അഹമ്മദാബാദ് വളരെ മുമ്പിലാണ്. വളരെ ഓരോ സമയത്തും അത് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓരോ സമയത്തും ഇൻഫ്രാസ്ട്രക്ചർ മുതൽ കാര്യങ്ങളിൽ അടിപൊളിയായിട്ടുള്ള വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള യൂണിയനുകളും ഗുജറാത്തിൽ എങ്ങും തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു മേഖലകളിലോ ഒരു തടസ്സമോ അല്ലെങ്കിൽ ഒരു ബന്ധമോ ഹർത്താലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവനവന് അവനവൻ്റെ ജോലി, അവനവൻ അവനവന് വേണ്ടി ജോലി ചെയ്താൽ ജീവിക്കാം എന്നുള്ള സിമ്പിൾ ഒരു സ്ട്രാറ്റജി മാത്രമാണ് ഇവർക്കുള്ളത്. അല്ലാതെ ഞാൻ അവർക്ക് വേണ്ടി അടിയിടാൻ പോകും, ഞാൻ ഇവർക്ക് വേണ്ടി ഇടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മൾ കേരള ആൾക്കാരെന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊരു പ്രത്യേക റെസ്പെക്റ്റാണ്, പ്രത്യേക പരിഗണനയാണ്. നല്ല വിദ്യാഭ്യാസമുള്ളവർ, നല്ല സ്നേഹമുള്ളവർ എന്നുള്ളൊരു പ്രത്യേകത. പക്ഷെ നമ്മൾ ആ രീതിയിലല്ല ബാക്കിയുള്ളവരെ ട്രീറ്റ് ചെയ്യുന്നത്, അത് വേറൊരു സംഭവം. പക്ഷേ ഈ നഗരത്തിൻ്റെ ഇൻഫ്ര ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാൻ പറ്റും. ഒരുപാട് ബ്രിഡ്ജുകളും മറ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഇത് ഈ പിന്നെ അഹമ്മദാബാദ് ഒരു എന്താ പറയുക, ഒരു പ്രധാന വിദ്യാഭ്യാസത്തിന്റെ ഉള്ളത് കേന്ദ്രമാണ്. ഇന്ത്യയിലെ ആദ്യ ബിസിനസ് സ്കൂളായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്, അതായത് IIM ഇവിടെയാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏത് സമയത്തും മഴ സമയമുണ്ട്. മഴ സമയത്ത് ചേഞ്ചസ് പെട്ടെന്നാണ് വരുന്നത്. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. Thank you so much.